മാന്യ സദസ്സിന് നമസ്കാരം. നമ്മുടെ സംസ്ഥാനം സാക്ഷരതയിലും ആരോഗ്യ പരിപാലനത്തിലും ഇന്ത്യയിലെ തന്നെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നുവെന്ന് അഭിമാനിക്കുമ്പോൾ തന്നെ മദ്യം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവയിലും സംസ്ഥാനത്തിന്റെ സ്ഥാനം ഒന്നാമതാണെന്നുള്ളത് ഏറെ ലജ്ജാവഹമായ വസ്തുതയാണ്. ലഹരിയും അക്രമവാസനയും ഇന്നാട്ടിലെ കൗമാരത്തെ നശിപ്പിക്കുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്കൊല്ലമുണ്ടായ കുറ്റകൃത്യങ്ങളിൽ 20% ലഹരി ബന്ധമുള്ളവയാണെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറെ കാലങ്ങൾ കൊണ്ട് എങ്ങനെ ഈ പരിവർത്തനം സംഭവിച്ചു എന്ന് ചിന്തിച്ച് പരിഹാര മാർഗങ്ങൾ തേടി അത് കൂടുതൽ തീക്ഷ്ണതയോടെ നടപ്പിലാക്കുമ്പോൾ ലഹരി വിമുക്ത കേരളം എന്ന സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാനാവും. നമുക്ക് സവിശേഷമായ ഒരു സംസ്കാരമുണ്ട്, ജീവിത സാഹചര്യമുണ്ട്. അതിന് നിരക്കുന്നതല്ലാത്തതൊന്നും ഇവിടെ സംഭവിച്ചുകൂടാ. നമ്മുടെ ഇളം തലമുറ വല്ലാതെ അസ്വസ്ഥമാണിന്ന്. ആധുനിക മുതലാളിത്തവും അതിന്റെ ഭാഗമായി വന്ന പുതുകമ്പോള വ്യവസ്ഥയും അതിലെ മത്സരാധിഷ്ഠിത ജീവിതവും അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. ഇതേപോലെ തന്നെ ബാല്യത്തിൽ തന്നെ ഉണ്ടാവുന്ന ഒറ്റപ്പെടലുകളുണ്ട്. കുട്ടികൾക്ക് മണ്ണിനോടോ പ്രകൃതിയോടോ സഹജാതരോടോ സ്നേഹമുണ്ടാകാത്ത അവസ്ഥ, പഠിപ്പിനപ്പുറത്തേക്ക് ഒന്നിലേക്കും തുറക്കാത്ത അടഞ്ഞ മനസ്സ്, വീട്ടിലെ മുറി എന്ന പെട്ടിയിൽ നിന്ന് സ്കൂൾ ബസ് എന്ന പെട്ടിയിലേക്കും അതിൽ നിന്ന് ക്ലാസ് മുറി എന്ന പെട്ടിയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്ന ബാല്യം. ചില കുടുംബങ്ങളിൽ അച്ഛനമ്മമാർക്ക് പരസ്പരം സംസാരിക്കാൻ പോലും സമയമില്ല. കുട്ടികൾ അവന്റെ ഒരു ഡിജിറ്റൽ ലോകത്തേക്ക് ഒതുങ്ങുന്നു. പതുക്കെ അത് ഡിജിറ്റൽ അഡിക്ഷനായി മാറുന്നു. ഉപയോഗത്തിലൂടെ തലച്ചോറിന് ഉത്തേജനം നൽകുന്നതും വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ തോന്നുന്നതുമായ എന്തിനേയും ലഹരി എന്ന് പറയാം. അതിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നവർ ആരുമാകട്ടെ, അവർ അവന്റെ ശത്രുക്കളാകുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനയും ഒരു സാമൂഹ്യ വിപത്തായി പരിണമിച്ചിരിക്കുകയാണ്. നിഷ്കളങ്കരായ കുട്ടികൾ പോലും അടിമയാകുന്ന തരത്തിലുള്ള ലഹരി മരുന്നുകൾ ഇന്ന് സ്കൂൾ പരിസരങ്ങളിൽ വ്യാപകമാണ്. ഇവ ഉപയോഗിക്കുന്ന കുട്ടികൾ ക്രമേണ മയക്കുമരുന്നുകളുടെ സ്ഥിരം ഉപഭോക്താക്കളായി മാറുന്നു. പോലീസിന്റെയും മറ്റും ശ്രദ്ധയിൽ അകപ്പെടാതിരിക്കുവാനുള്ള സുരക്ഷിത മാർഗമായി കുട്ടികളെ മയക്കുമരുന്ന് മാഫിയകൾ ഉപയോഗിക്കുന്നു. രാഷ്ട്ര നിർമ്മാണത്തിൽ ഭാഗമാകേണ്ട നമ്മുടെ യുവതലമുറയെ ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ടത് പൊതുതലമുറയുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അതിനായി നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
വിദ്യാലയങ്ങൾക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന കടകളിൽ പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന നടത്തുക. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബോധവത്കരണ ക്ലാസുകൾ നടത്തുക. പ്രസ്തുത ചടങ്ങുകളിൽ രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക. മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് അത്താണിയായി വിദ്യാലയങ്ങളിൽ കൗൺസിലർമാരെ നിയോഗിക്കുക. മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടുന്നവർക്കുള്ള കഠിന ശിക്ഷ അതിവേഗ കോടതികൾ സ്ഥാപിച്ച് വേഗത്തിൽ നടപ്പിലാക്കുക. ഇവയൊക്കെ സർക്കാർ തലത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നവയാണ്. എന്നാൽ കേവലം സർക്കാർ തല പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ലഹരിയുടെ വലയം. അതിനായി പൊതുസമൂഹം ഒന്നിച്ച് കൈകോർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അലസന്റെ മനസ്സ് സാത്താന്റെ പണിപ്പുര എന്നാണല്ലോ ചൊല്ല്. അതിനാൽ നമ്മുടെ ബാല്യ കൗമാര യുവത്വങ്ങളുടെ മനസ്സ് അലസമാകാതിരിക്കുവാനുള്ള വഴികൾ പകർന്നു നൽകുവാനുള്ള ഉത്തരവാദിത്തം ഓരോ പൊതുസമൂഹത്തിനുമുണ്ട്. പഴയ കാലത്തെ പോലെ വായനശാലകൾക്കും കളിസ്ഥലങ്ങൾക്കും വ്യക്തിത്വ വികസന പ്രവർത്തനങ്ങൾക്ക് കാതലായ സംഭാവനകൾ നൽകാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം പൊതുസമൂഹം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളെ മുറികളിൽ പൂട്ടിയിട്ട് വളർത്താതെ സമൂഹത്തോട് ചേർത്ത് നിർത്താൻ പരിശ്രമിക്കുക. മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ ലഹരി നുകരുന്ന കുട്ടികൾ, അവരുമായി പ്രശ്നങ്ങൾ പങ്കുവെക്കുന്ന കുട്ടികൾ മറ്റു ലഹരികൾ തേടിപ്പോകുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെ ഇന്നത്തെ ബാല്യ കൗമാര യുവത്വങ്ങളെ കുടുംബത്തോടും സമൂഹത്തോടും ചേർത്ത് നിർത്തിക്കൊണ്ട് ലഹരിയോട് നോ പറയുവാനും ലഹരി വിമുക്തമായ ഒരു സുന്ദര കേരളം കെട്ടി ഉയർത്തുവാനും നമുക്ക് ഒന്നിച്ച് കൈകോർക്കാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.